പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. TVKയുടെ പൊതുപരിപാടിക്ക് പോലീസ് അനുമതി നൽകി. സേലത്ത് വെച്ച് നടക്കുന്ന പൊതുയോഗത്തിന് ഉപാധികളോടെയാണ് പോലീസ് അനുമതി നൽകിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12-നും 3-നും ഇടയിൽ യോഗം നടത്താം. വിജയ് വരുന്ന വഴിക്ക് ഗതാഗത കുരുക്കുണ്ടാക്കരുത്. പൊതുയോഗത്തിന് 5000 പേർക്ക് മാത്രമേ പങ്കെടുക്കാനാവൂ തുടങ്ങിയ ഉപാധികളോടെയാണ് പോലീസ് അനുമതി നൽകിയിരിക്കുന്നത്. TVKയുടെ പൊതുപരിപാടിക്കാണ് ഇപ്പോൾ പോലീസ് അനുമതി നൽകിയിരിക്കുന്നത്. കരൂർ ദുരന്തത്തിന് ശേഷം വീണ്ടും പോലീസ് അനുമതി നൽകിയിരിക്കുകയാണ് പൊതുപരിപാടിക്കായി. സേലത്ത് വെച്ച് നടക്കുന്ന പൊതുയോഗത്തിന് ഉപാധികളോടെയാണ് ഇപ്പോൾ പോലീസ് അനുമതി നൽകിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12-നും 3-നും ഇടയിലാണ് യോഗം നടത്താൻ അനുമതി നൽകിയിരിക്കുന്നത്. വിജയ് വരുന്ന വഴിക്ക് ഗതാഗത കുരുക്കുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. പൊതുയോഗത്തിന് 5000 പേർക്ക് മാത്രമേ പങ്കെടുക്കാനാവൂ. ഇങ്ങനെ തുടങ്ങി നിരവധി ഉപാധികളോടെയാണ് ഇപ്പോൾ പോലീസ് അനുമതി നൽകിയിരിക്കുന്നത്. TVKയുടെ പൊതുപരിപാടിക്കാണ് പോലീസിന്റെ അനുമതി ലഭ്യമായിരിക്കുന്നത്.